ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ എത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇത്രയും സബ്സ്ക്രൈബേഴ്സിന് കിട്ടുമെന്നോ ഇത്രയും വീഡിയോ ചെയ്യാൻ പറ്റുമെന്നോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നോ എനിക്ക് ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ ഞാൻ തുടങ്ങുന്നത്. ഇതിനെപ്പറ്റി അറിയാവുന്നവരുമായിട്ട് തമ്മി സംസാരിച്ചൊന്നുമല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഈ ചാനൽ തുടങ്ങാൻ കാരണം യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബിലെ ഓരോരുത്തരുടെയും വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങി, പിന്നെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി, വീഡിയോ ഇടുന്ന രീതികളൊക്കെ പഠിച്ച് ഇതുവരെ എത്തിയത്. അപ്പോൾ ഒരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാണ്, പറ്റിയില്ല. പിന്നെ 1000 ആയപ്പോഴും പറ്റിയില്ല. ഇപ്പം എനിക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 19-നാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും പറഞ്ഞില്ലെങ്കിൽ അത് നന്ദികേടാണ്. അപ്പം 3 ചാനലാണ് പ്രധാനമായിട്ടും. പെർഫെക്റ്റ് ടെക് എന്ന് പറഞ്ഞൊരു ചാനൽ, അതിൻ്റെ വീഡിയോസിൻ്റെയാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അതും ചുമ്മാ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അതിനുശേഷം പിന്നെ 2 ചാനലുകാരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണും. അങ്ങനെയാണ് ഞാൻ വീഡിയോസ് ഇടുന്ന രീതിയൊക്കെ പഠിച്ചത്. ഒന്ന് ഷിജോ പി എബ്രഹാം എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ചാനൽ, പിന്നെ ഒരു AVS YouTube tips. അങ്ങനെ ഈ 3 ചാനലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ എന്നെ ഏറെക്കുറെ കാര്യങ്ങൾ പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ചത്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങി സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മുടെ കൂട്ടുകാരുടെ പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. ഒരു ചാനൽ തുടങ്ങിയിട്ട് ആൾക്കാരെ പുറകെ നടന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ പോയപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയത്. ഒരു 213K എങ്ങാണ്ടായപ്പോഴത്തേക്ക് അതിനകത്തൊരു 600ഓളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അങ്ങനെ എനിക്ക് ഒരു ലക്ഷ്യം കിട്ടി തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ നമുക്കൊരു ഇതൊരു വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനൊരു പ്രചോദനമായി. അങ്ങനെ ഞാൻ ഇപ്പം ഇതുവരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തുമെന്ന് നല്ല ഉറപ്പുണ്ട്. അപ്പം ഇതുവരെ എത്തിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നന്ദി പറഞ്ഞില്ലെങ്കിൽ, അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് അറിയാം, ഞാൻ ഗാർഡൻ വർക്കാണ്. 20 കൊല്ലത്തോളമായി ഞാൻ ഗാർഡൻ ഫീൽഡിലുള്ളതാണ്. അപ്പം ഈ ഫീൽഡിലുള്ള ചെടികളെക്കുറിച്ചുള്ള കാര്യങ്ങളും ഗാർഡൻ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഓരോരോ എനിക്കറിയാവുന്ന ചെടി നടുന്ന രീതിയും പരിപാലിക്കുന്ന രീതിയൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടുള്ള ഒരു കടപ്പാട് അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കലും. അത് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോയ്ക്കും പറഞ്ഞെങ്കിൽ മാത്രമേ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ലക്ഷ്യം എത്തുന്നിടം വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആർക്കും ഒരു വെറുപ്പിക്കലായിട്ട് തോന്നലും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറയുന്നു.